കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ അയിലൂർ യൂണിറ്റ് convention നടന്നു.
അയിലൂർ ഗവൺമെന്റ് യു പി സ്കൂളിലാണ് കൺവെൻഷൻ നടന്നത്. K S S P U ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഒ മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാന സമ്മേളനം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ജൂൺ ഇരുപത്തി ആറാം തീയതി മുതൽ ഇരുപത്തൊമ്പതാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ കൊല്ലം സി കേശവൻ മെമ്മോറിയൽ ടൗൺ ഹാളിൽ വെച്ചാണ് നടന്നത്. സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് ബഹുമാനപ്പെട്ട സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവനാണ്. ആയിരത്തോളം പ്രതിനിധികൾ വിവിധ ജില്ലകളിൽ നിന്നായി സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. വളരെ നല്ലൊരു സമ്മേളനമായിരുന്നു. അവിടെ ഉദ്ഘാടന സമ്മേളനം ഉണ്ടായിരുന്നു, സംസ്ഥാന കൗൺസിൽ യോഗങ്ങളുണ്ടായിരുന്നു, ഏഹ് ട്രേഡ് യൂണിയൻ സൗഹൃദ സമ്മേളനം ഉണ്ടായിരുന്നു, സാംസ്കാരിക സമ്മേളനം ഉണ്ടായിരുന്നു, വനിതാ സമ്മേളനം ഉണ്ടായിരുന്നു, പ്രകടനം ഉണ്ടായിരുന്നു, പൊതുസമ്മേളനം ഉണ്ടായിരുന്നു. പ്രകടനവും പൊതുസമ്മേളനവും ഇരുപത്തി ഒമ്പതാം തീയതി വലിയ പ്രകടനമാണ് നടന്നത്. ഒരു പത്ത് മുപ്പതിനായിരത്തോളം പെൻഷൻകാർ ആ പ്രകടനത്തിൽ പങ്കെടുത്തു. നമ്മുടെ ജില്ലയിൽ നിന്ന് കുറച്ച് അകന്ന ജില്ല ആയതുകൊണ്ട് കൊല്ലത്ത് നിന്ന് അവിടെ തെക്കൻ ജില്ലകളിലേക്കാണ് കൂടുതൽ ആൾക്കാർ പങ്കെടുത്തത്. ഇവിടുന്ന് ഒരു ഇരുന്നൂറ് പേരാണ് പങ്കെടുത്തിരുന്നത്. ആ പങ്കെടുക്കുന്ന ആൾക്കാർ നാല് ബസ്സുകളിലായിട്ട് ഇതിൽ പങ്കെടുത്തു. ഈ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തത് ക്ഷീര മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണിയാണ്. ആ ഉദ്ഘാടനം ചെയ്യണമെന്ന് ഉദ്ദേശിച്ചിരുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയായിരുന്നു. പിന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ആ സമ്മേളനം വളരെ മാതൃകാപരമായി നടത്തിയൊരു കാര്യം എന്താ വെച്ചെങ്കിൽ, കൊല്ലത്ത് ഈ സംസ്ഥാന സമ്മേളനം നടത്തുമ്പോൾ അവർ തീരുമാനിച്ചു, പതിനേഴ് ബ്ലോക്കാണ് കൊല്ലത്തുള്ളത്. ഓരോ ബ്ലോക്കും ഓരോ വീട്, വീട് ഇല്ലാത്ത ദരിദ്രരായ, നമ്മുടെ ലൈഫിലൊക്കെ വീട് കൊടുക്കുന്നുണ്ട്, പല നിയമത്തിന്റെ പ്രശ്നങ്ങൾ കാരണം കിട്ടാത്ത, അങ്ങനെ പതിനേഴ് പേർക്ക് വീട് വെച്ച് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു.
യൂണിറ്റ് പ്രസിഡന്റ് എം ചന്ദ്രൻ അധ്യക്ഷനായി. നെന്മാറ ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറി വി രാധാകൃഷ്ണൻ പുതിയ അംഗങ്ങളെ പരിചയപ്പെടുത്തി. ജില്ലാ കമ്മിറ്റി അംഗം T Kunju, Nenmara block secretary N Narayanankutty, vice president K Sukumaran, treasurer K Narayanan, ജില്ലാ കൗൺസിൽ അംഗം ഷാഹുൽ ഹമീദ് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. Unit vice president K E Sasheendranathan അനുസ്മരണ പ്രഭാഷണം നടത്തി. യൂണിറ്റ് സെക്രട്ടറി പി ജയഗോവിന്ദൻ സ്വാഗതവും ട്രഷറർ സി ബി രവീന്ദ്രൻ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.